രാഹുൽ ഗാന്ധിയെ ഞാനെന്തോ പറഞ്ഞു എന്നാണ്. ഞാനൊന്നും പറഞ്ഞില്ല.
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് ഉം, നേരത്തെ എനിക്ക് മനസ്സിലായി.
രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഒരു സ്റ്റേച്ചറുണ്ട്, ആ സ്റ്റേച്ചറിൽ നിന്നുകൊണ്ട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞത്.
അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
സ്വാഭാവികമായും അതിന് മറുപടി പറയുമല്ലോ.
അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് പറയുമ്പോഴും വലിയ ആവേശത്തിലാണ്.
ആ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി പറഞ്ഞത് രാഹുൽ ഗാന്ധിക്ക് ചേർന്ന നിലയിലല്ല, അതാണ് പ്രശ്നം.
അങ്ങോട്ട് തുറന്ന് സമ്മതിക്ക്.
രണ്ടായിരത്തി നാലില് നിങ്ങൾക്ക് ഒരു കോൺഗ്രസ് നേതാവും ഉണ്ടായിരുന്നില്ല എം പി ആയിട്ട്.
അതിന്
അതിനൊന്നും ഇല്ലേ?
നിങ്ങൾ വലിയ ആഹ്ലാദത്തിലാണല്ലോ. അങ്ങനെ ആഹ്ലാദിക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കില്ല ഇപ്പോഴും, സത്യം പറഞ്ഞാൽ.
തിരു- തിരുവഞ്ചൂരിന് എന്തോ ചോദിക്കാനുണ്ട്, ചോദിക്കട്ടെ, നിങ്ങൾ ശാന്തമായിരിക്കും.
സർ, ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ അവസാനം അങ്ങ് രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞ ഒരു നല്ല വാക്കെങ്കിലും ഉണ്ടോ സർ? ഒരു നല്ല വാക്കുമില്ല.
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
കാരണം അങ്ങേക്ക് നേരത്തെ ശ- നേരെ ശത്രുക്കളായിരുന്നത് ഇന്ത്യ മുന്നണിയുടെ തലപ്പത്ത് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയാണ്.
താൻ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എൻ്റെ ഓർ- ഓർമ്മയില്ലെന്ന് വരികിൽ അങ്ങ് എന്നെ തിരുത്തിയാൽ ഞാൻ തിരുത്തിൽ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ഒരു വാക്കെങ്കിലും രാഹുൽ ഗാന്ധിയെക്കുറിച്ച് നന്മ പറഞ്ഞു.
ഇവിടെ അത് കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല. ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട.
നിങ്ങളാണല്ലോ അദ്ദേഹത്തെ ഈ തരത്തിലാക്കിയത്.
നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആര് പറഞ്ഞു?
ഏതാ നിങ്ങളെന്ന് പറയുമ്പം തിരുവഞ്ചൂരാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. തിരുവഞ്ചൂർ അങ്ങനെയൊന്നും ചെയ്യില്ല, നിനക്ക് നല്ല ബോധ്യമുണ്ട്.
വിശ്വാസം വരണില്ലല്ലേ? ഇത് നീ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഇനി പറയാൻ പോണത് നീ വിശ്വസിക്കത്തേ ഇല്ല.
വേറെ ചിലർ അദ്ദേഹത്തെ ഉപദേശിച്ചിട്ടാണല്ലോ മറ്റിന്ന മറ്റേ ആളുകളെല്ലാം അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചത്? പിണറായി വിജയൻ എന്നല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തടിസ്ഥാനത്തിലാണ് ചോദ്യം? അതാണ് പ്രശ്നം.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക.